ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞാനും അമ്മയും കൂടി ഇപ്പം നിൽക്കുന്നത് പത്മനാഭ കോവിന്റെ ടെമ്പിളിലാണ്. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ പത്മനാഭ ടെമ്പിളിൽ എത്തിയത് കുറച്ച് വലിയ കഥയാണ്. ആ ഹോസ്പിറ്റലിൽ പോയാലും എവിടെ പോയാലും എനിക്ക് ലാസ്റ്റ് ഫൈനലി ഇവിടെ വരണം. സത്യം പറഞ്ഞാൽ ടെമ്പിളിൽ തൊഴാനൊന്നും അല്ല, ഇവിടെ കിടന്ന് കറങ്ങാനാണ്. ഇവിടെ ഇല്ലാത്ത സാധനമുണ്ടോ? ഇത് നമ്മുടെ ഈസ്റ്റ് ബോട്ടാണ്. എന്ത് വേണമെങ്കിലും ഇവിടെ നമുക്ക് വില കുറവ് വാങ്ങാം. അങ്ങനത്തെ ഒരു മൈൻഡാണ് എനിക്ക്. പിന്നെ നല്ല വെയിലായിരുന്നു. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ട് ഗൈസ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ പിടിക്കണമെന്നൊക്കെ തോന്നും, പക്ഷേ പിടിച്ചാൽ ജയിലിൽ കിടക്കാം കേട്ടോ. പിന്നെ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവവും പത്മനാഭനാണ് കേട്ടോ. എന്തോ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ അമ്പലത്തിൽ. എത്ര പോയാലും എനിക്ക് മടുക്കില്ല, അത്ര ഇഷ്ടമാണ് ഈ അമ്പലം. പിന്നെ ഞങ്ങൾ നേരെ പഴവങ്ങാടി ആ റോഡിലോട്ട് മടക്കണം. അപ്പോൾ രാമചന്ദ്രനെത്തി. എല്ലാവർക്കും അറിയാം ആദ്യത്തെ രാമചന്ദ്രൻ ഇതാണെന്ന്. പക്ഷേ പുതിയ രാമചന്ദ്രൻ വന്നാലും ഈ രാമചന്ദ്രൻ വന്ന വൈബ് വേറെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അട്ടക്കുളങ്ങരയിലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് അവിടെ പോകുന്നതിനേക്കാളും ഇവിടേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കാണാൻ. ഒരുപാട് കടകളുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പം നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ വന്നത്. പക്ഷേ എനിക്ക് ഓഫറുണ്ടെന്ന് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായി. 99 രൂപ ടീഷർട്ടിന് വിലയുള്ളൂ കേട്ടോ. അതായത് നമുക്ക് വീട്ടിലൂടെ പുറത്തുകൂടാം. അപ്പം ഞാനും 2-3 ടീഷർട്ട് എടുത്തു. ഈ ടീഷർട്ടൊക്കെ 99 എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഡ്രസ്സാണ് കേട്ടോ. ഇത് മാത്രം എനിക്ക് കുറച്ച് ക്വാളിറ്റി കുറവായി. പക്ഷേ വീട്ടിലൊക്കെ ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം 100 150 ഉള്ളൂ. പുറത്തൊക്കെ സുഖമായിട്ടിട്ടുണ്ടോ. ഇപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ ഓഫറാണ്. പിന്നെ കുർത്തയായാലും ടോപ്പായാലും എല്ലാത്തിനും നല്ല ഓഫറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പ്രത്യേക മെറ്റീരിയലൊക്കെ ഇല്ലേ, എന്താ ആ മെറ്റീരിയലിനൊക്കെ നല്ല ഓഫറാണ്. എല്ലാ ഡ്രസ്സിനും ഓഫറുണ്ട് കേസ്. ഇതൊക്കെ 399 ഒക്കെ ഉള്ളൂ. പക്ഷെ നല്ല ഓഫറാണ്, നല്ല രസമുണ്ട്, നല്ല കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ നല്ല കളക്ഷനാണ് കേട്ടോ, നല്ല കളക്ഷനുണ്ട്. അല്ലെങ്കിൽ ഇത്ര കളക്ഷനൊന്നും തോന്നിയിട്ടില്ല എനിക്ക്. പിന്നെ ഇവിടെ സ്കേർട്ടൊക്കെ ആണെങ്കിൽ 249 രൂപയുള്ളൂ. നമ്മൾ തുണികൾ തയ്ക്കുന്നതിനേക്കാൾ ഇതിൽ നിന്ന് വാങ്ങിയാൽ മതി കേസ്. ഒരുപാട് ഡ്രസ്സിനിടാം. എനിക്കും അങ്ങനെ തോന്നി. നല്ല ഓഫറാണ് കേട്ടോ. ഒരുപാട് നല്ല ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള പാവാടയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഓഫർ കിടക്കുന്നത്. പിന്നെ പാൻറ്റൊക്കെ ഉണ്ട്, ലെഗിൻസ്. ആ പാൻറ്റൊക്കെ വെറും 99 രൂപയുള്ളൂ. ഈ പാൻറ്റ് 99 രൂപയുള്ളൂ. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ഈ പാൻറ്റൊക്കെ 230-നാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഈ ടോപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ക്യൂട്ട് ക്യൂട്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു. നല്ല ടോപ്പാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ സാരി വെയർ. പക്ഷേ ഞാൻ അവിടെ പോയില്ല, കാരണം എനിക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ നേരെ കമ്മൽ സെക്ഷനിലെത്തി. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇവിടെ കയറി കമ്മൽ കാണാതെ എനിക്കൊരു മനസ്സുഖമില്ല. ഇവിടെ വന്നാൽ കമ്മൽ കാണുന്നല്ലോ. ഞാൻ പണ്ടേ നോക്കി വെച്ച് 2-3 കമ്മൽ ഇവിടെയുണ്ട്. ഞാൻ അമ്മയടുത്ത് പറയാണ് ഇപ്പം വേണ്ട, നമുക്ക് ആവശ്യം വരും വാങ്ങാമെന്ന്. കാരണം ഇവിടെ ഞാൻ നോക്കി വെച്ച് ഒരുപാട് കമ്മലുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. എൻ്റെ ഫേവറേറ്റ് കമ്മൽ ഞാൻ എപ്പം വന്നാലും നോക്കും, പക്ഷെ ഞാൻ വാങ്ങില്ല. എന്തോ അതങ്ങനെയാണല്ലോ. പിന്നെ ഇവിടെ കുഞ്ഞു കുഞ്ഞു സ്റ്റഡൊക്കെ ഉണ്ട്. ഈ കമ്മൽ വലിയ കമ്മലെല്ലാം 100, ഈ കമ്മലൊക്കെ 30 രൂപയാണ്. ഹിന്ദിക്കാരുടെ കടയാണ് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ നമുക്കാണെങ്കിൽ ഇപ്പം നമ്മളെ കൊണ്ട് ഒരുപാട് കമ്മൽ വേണ്ട, എക്സ്പെൻസീവ് കമ്മലൊന്നും വേണ്ട. പക്ഷെ നമുക്ക് ചെറിയ ഫംഗ്ഷൻ ഇടാനാണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങുന്നതാണ് ലാഭം. ഈ കമ്മലാണ് ഞാൻ നോക്കി വെച്ച കമ്മൽ 100 രൂപയുള്ളൂ കേസ്. പിന്നെ നേരെ സൂററ്റിൽ പോയി കുറച്ച് മെറ്റീരിയൽ നോക്കാനാണ്, പക്ഷേ എടുക്കാനല്ല, കാണാൻ നോക്കി വെച്ചാലേ പിന്നീട് എടുക്കാൻ പറ്റുള്ളൂ. അവിടെ വന്നു, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച മെറ്റീരിയൽ അവിടെ ഇല്ല. ഈ മെറ്റീരിയൽ വന്നിട്ട് 140 ഉള്ളൂ. കൊള്ളാം കേസ്, നല്ല വർത്താണ്.
അവിടെ ഒരുപാട് മെറ്റീരിയലുണ്ട്. ഈ മെറ്റീരിയലൊക്കെ എനിക്ക് ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്. പക്ഷേ എനിക്കിടാൻ ഇഷ്ടമല്ല കേട്ടോ. മറ്റുള്ളവർ ഇട്ടാൽ ഞാൻ കൊള്ളാമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരുപാട് മെറ്റീരിയലുണ്ട്. പിന്നെ കുപ്പിവള, ഇതറിയാലോ, പത്മനാഭ കോവിൽ ടെമ്പിളിന്റെ ഫ്രണ്ടിലുള്ള കുപ്പിവളയാണ്. ലോട്ട് ഓഫ് കുപ്പിവളയുണ്ട്. ഒരു കുപ്പിവള 40-ഉം ഒന്ന് 50-ഉമാണ് കേട്ടോ, പല പല സെറ്റും. പിന്നെ നമ്മുടെ ഈ പാലം എന്തിനാണെന്ന് എനിക്കറിഞ്ഞില്ല, ഞാൻ കയറിയിട്ടില്ല. ആൾക്കാർക്ക് ഗതാഗത കുരുക്ക് കുറയ്ക്കാനാണ്. പിന്നെ ബസ്സിൽ വരുന്ന വരവാണ് കേട്ടോ. നല്ലപോലെ വേർത്തു. പിന്നെ സൺക്രീമിന്റെ കുറച്ച് പ്രയോജനം ഉള്ളത് കൊണ്ട് മാത്രം വെയിലിൽ നിന്ന് കുറച്ച് രക്ഷപ്പെടുന്നു. അതിലൊന്നും പിടിച്ചു നിൽക്കുന്നില്ല. നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ബാലരാമപുരമെത്തി. ബാലരാമപുരമാണ് എന്റെ സ്ഥലം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ദേ പുട്ട് കടയാണ് ഇത്. പണ്ട് വേറൊരു പൊട്ട കടയായിരുന്നു, പക്ഷേ ഇത് ഹൈടെക് കടയായി. ഞാൻ ഞെട്ടിപ്പോയി, ഇത്ര അടിപൊളി കടയായോന്ന്. കാരണം ഹൈ ലെവലായി ഗൈസ്, നല്ല കടയായി, ഒരു റെസ്റ്റോറൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിരിയാണിയാണ് ഞാനാണെങ്കിൽ ഓർഡർ ചെയ്തത്, ചിക്കൻ ബിരിയാണി. പിന്നെ നമുക്ക് ചിക്കൻ ബിരിയാണി കിട്ടി. അതിൽ മുട്ട ഉണ്ടെങ്കിൽ വളരെ ഹാപ്പിയാണ് ഞാൻ, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. മുട്ട കണ്ടു ഗൈസ്, എഗ്ഗുണ്ട്, പപ്പടമുണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്, ഒരുപാട് റൈസുണ്ട്. എന്റെ അമ്മ വെജിറ്റേറിയനാണ്. അമ്മ മീൻ ഇറച്ചി അങ്ങനെ ഒന്നും കഴിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അമ്മയ്ക്ക് ഊണാണ് ഗൈസ്. അപ്പോൾ അമ്മയാണെങ്കിൽ ചോറാണ് കഴിക്കുന്നത്. പക്ഷേ എനിക്ക് ബിരിയാണിയാണ്. കാരണം ഞാൻ വെജിറ്റേറിയൻ അല്ല, ഞാൻ പക്കാ നോൺ വെജാണ്. അപ്പോൾ ഞാൻ ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലാണെങ്കിൽ ഒന്നല്ല നാലല്ല മൂന്നാല് പീസ് ചിക്കൻ പീസ് ഉണ്ട്. നല്ല വർത്താണ് കേസ്. ഈ ബിരിയാണി വെറും 140 രൂപയുള്ളൂ. 140 രൂപയ്ക്ക് ഇത്രയും വർത്താണ്. പിന്നെ അത് രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാം. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. ഞങ്ങളൊരു പേപ്പറിലെടുത്ത് വീട്ടിൽ പട്ടിക്കുട്ടിക്ക് കൊണ്ടുവന്നു കേട്ടോ ബാക്കി. കാരണം ഞങ്ങൾക്ക് നാണോ അങ്ങനെ നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുഡ് വേസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നമ്മളെ വീട്ടിലൊരാളുണ്ടെങ്കിൽ അവൻ ഷെയർ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അമ്മയാണെങ്കിൽ ഫുഡ് കഴിച്ച് തീർന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പട്ടിക്കുട്ടിക്കാണ് കൊണ്ടുവന്നത്. പണ്ട് ദേ പുട്ട് കടയിരുന്ന കട ഞാൻ തപ്പിപ്പോവുകയാണ്. ഇപ്പോൾ ബാലരാമപുരം ഒരുപാട് മാറി. കാണാം, റോഡൊക്കെ വീതി കൂട്ടാൻ പോകുന്നതാണ് പറയുന്നത്. ഇതാണ് പണ്ടത്തെ ദേ പുട്ടുകട. അങ്ങനെ ഹൈവേ ഒക്കെ വലുതാവട്ടെ, പുരോഗമിക്കട്ടെ നാടുകൾ. പക്ഷേ എനിക്കത്ര പുരോഗമനം ഇഷ്ടമല്ല. കാരണം എനിക്ക് പഴയ നൊസ്റ്റാളജിയാണ് കുറച്ചും ഇഷ്ടം. പക്ഷേ കാലം മാറുന്നുണ്ട്, നമ്മൾ ഓടണം. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.